Okay, thank you so much. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. It is my great privilege to stand before you this night. ഈ രാത്രി നിങ്ങളുടെ മധ്യത്തിലായിരിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ചില സന്ദർഭങ്ങളിലൊക്കെ ഞാൻ എൻ്റെ മാതൃഭാഷ എന്ന് പറയുന്നത് മലയാളമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും എൻ്റെ പ്രസംഗ സമയങ്ങളിലൊക്കെ പലരും എന്നെ വിളിച്ച് പറയും, പക്ഷേ ഈ ഇംഗ്ലീഷ് ഇച്ചിരി കട്ടിയാണ് കേട്ടോ. അത് കുഴപ്പമില്ല. പക്ഷെ എന്താന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ അറിയാതെ ചില വാക്കുകളൊക്കെ ഇങ്ങനെ വന്നു പോകും. എങ്കിലും സാരമില്ല, പരമാവധി മലയാളത്തിൽ തന്നെ വിഷയങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. മിനിസ്ട്രിയിലേക്ക് ക്ഷണിച്ച പ്രിയപ്പെട്ടവരോടുള്ളതായ നന്ദി ഞാൻ ആമുഖമായിട്ട് അറിയിക്കട്ടെ. ഇന്ന് രാത്രി നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത് സീക്രട്ട് പ്രെയർ അല്ലെങ്കിൽ രഹസ്യ പ്രാർത്ഥന. നമ്മള് അല്ലേ, യേശു ഒരിക്കൽ ആ പറയുക പോലും ചെയ്തിട്ടുണ്ട്. എന്താണ്? ആ നിങ്ങൾ ഭിക്ഷ കൊടുക്കുമ്പോൾ ആ ഇന്ന പോലെയൊക്കെ ചെയ്യാവുള്ളൂ, അതുപോലെ കാഹളം ഊതിക്കരുത്, അങ്ങനെ പല കാര്യങ്ങളും യേശു പറഞ്ഞതായി നമുക്ക് കാണുവാനൊക്കെ സാധിക്കും. ഇന്ന് രാത്രി രഹസ്യ പ്രാർത്ഥനയുടെ അത്യാവശ്യകതകൾ എന്തൊക്കെയാണ്? What is the use of secret prayer? Is it an essential reason for us to pray secretly? രഹസ്യമായി പ്രാർത്ഥിക്കണോ? പരസ്യമായിട്ട് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കില്ലേ? പിന്നെ ഈ രഹസ്യ പ്രാർത്ഥന എന്തിനാ? അത് ഈ കള്ളന്മാരല്ലേ രഹസ്യമായിട്ട് പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ പലരും ചോദിച്ചേക്കാം. നല്ല വലിയൊരു സംഭവം ഞാൻ പറയാം. My life, എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ച ഒരു വലിയ യാഥാർത്ഥ്യമാണ് രഹസ്യ പ്രാർത്ഥന എന്ന് പറയുന്നത്. കാരണം ക്രിസ്തീയ വിശ്വാസത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത ചില പ്രതിസന്ധികളിൽ നാം പതിയുമ്പോൾ ഈ രഹസ്യ പ്രാർത്ഥനയ്ക്ക് ഒരു ഹൈ പവറുണ്ട്. എത്രമാത്രം പ്രാർത്ഥിക്കണമെന്നൊക്കെ ഇന്ന് രാത്രി ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങൾക്കാകുന്നത് പോലെ പ്രാർത്ഥിക്കണം. രഹസ്യം. യേശു ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന വാതിലടച്ച് രഹസ്യത്തിൽ കാണുന്ന പിതാവിനോട് പ്രാർത്ഥിക്കണം. നമ്മള് നമുക്കറിയാം, നമ്മുടെ കൺവെൻഷൻ വേദികളിലായാലും മറ്റു ഇതര, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ബാംഗ്ലൂർ മലയാളം ചർച്ചിൽ, അവർ മലയാളം ചർച്ചിൽ ഒരു മീറ്റിംഗ് നടന്നു. അതും ഒരു ഉണർവ് യോഗമായിരുന്നു, ഒരു നല്ല ശുശ്രൂഷയായിരുന്നു.
ട്രിവാൻഡ്രത്ത് നിന്ന് പാസ്റ്റർ സന്തോഷ് ബർണബാസാണ് അവിടെ കടന്നു വന്ന് സംസാരിച്ചത്. അതൊക്കെ പരസ്യമായിട്ട് വളരെ ഒച്ചത്തിലും ഒക്കെ പ്രാർത്ഥിക്കുന്നു, ആൾക്കാർ വരുന്നു, സഹകരിക്കുന്നു. പക്ഷെ എന്താണ് രഹസ്യ പ്രാർത്ഥനയുടെ ആവശ്യകത? എന്താണ് രഹസ്യ പ്രാർത്ഥനയുടെ ഉറവിടം? നാം എങ്ങനെയാണ് രഹസ്യമായി പ്രാർത്ഥിക്കേണ്ടത്? നമുക്കറിയാം, യേശു ഒരിക്കൽ പറഞ്ഞു, നിന്റെ മാർവിടത്ത് നിന്നോട് ശയിക്കുന്ന നിന്റെ ഭാര്യയോട് പോലും രഹസ്യങ്ങൾ പറയരുത് എന്ന് ബൈബിൾ പറയുന്നു. പക്ഷെ കല്യാണമൊക്കെ കഴിയുമ്പോൾ ആണും പെണ്ണുങ്ങളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ. കല്യാണമൊക്കെ കഴിയുമ്പോൾ ആ മധുവിധുവിന്റെ ലഹരിയിൽ എല്ലാം വിളിച്ചു പറയും. അതൊക്കെ നമ്മുടെ മനുഷ്യരുടെ ഒരു രീതികളാണ്. എന്നാൽ രഹസ്യ പ്രാർത്ഥനയുടെ അടിസ്ഥാന ആവശ്യകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അതോട് ഇത് വായിച്ചിട്ട് വിഷയത്തിലേക്ക് കടക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നവരാണ് യഹൂദന്മാർ, യഹൂദജനം. എല്ലാ അവസരങ്ങളിലും അവർക്ക് പ്രാർത്ഥനകൾ ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ്, കഴിച്ചതിന് ശേഷം, യുദ്ധത്തിന് പോകുന്നതിന് മുൻപ്, യുദ്ധത്തിൽ വിജയം ലഭിച്ചാൽ, യുദ്ധത്തിൽ പരാജയപ്പെട്ടാൽ, കൊയ്ത്ത് സമയത്ത്, വിവാഹവേളയിൽ, വാർദ്ധക്യത്തിൽ, രോഗത്തിൽ, ഏത് പ്രതിസന്ധിയിലും അവർ പ്രാർത്ഥിക്കുമായിരുന്നു. എലിയസർ റബ്ബി ഓരോ ദിവസവും പുതിയ പ്രാർത്ഥനകൾ ഉണ്ടായിരുന്നു. ഭക്തിയുള്ള യഹൂദർ ആറ് എ എം, ഒമ്പത് എ എം, മൂന്ന് പി എം ഈ സമയങ്ങൾ പ്രാർത്ഥനയ്ക്കായി നിശ്ചയിച്ചിരുന്നു. ഈ സമയങ്ങളിൽ അവർ എവിടെയാണെങ്കിലും പ്രാർത്ഥിക്കണമായിരുന്നു. കൂടാതെ പള്ളിയിൽ ചെന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ആദിമസഭയിലും ഈ പതിവുണ്ടായിരുന്നത് കൊണ്ടാണ് പത്രോസും യോഹന്നാനും ഒൻപതാം മണി നേരം ത്രീ പി എം പ്രാർത്ഥിക്കാൻ ദേവാലയത്തിൽ പോയത്. അപ്പോസ്തല പ്രവൃത്തി മൂന്നിന്റെ ഒന്നിൽ ആ വാക്യം പറയുന്നുണ്ട്. ഇപ്പോൾ വായിക്കണ്ട, ഞാൻ പിന്നീട് പറയാം, എന്നാലും നിങ്ങൾ വായിച്ചാൽ മതി. എന്നാൽ രഹസ്യ പ്രാർത്ഥന ഭവനങ്ങളിൽ നടത്തിയിരുന്നു. അതുകൂടാതെ അവർക്ക് നീണ്ട പ്രാർത്ഥനകൾ ഉണ്ടായിരുന്നു, ഒരു മണിക്കൂർ വരെ.
ഒരു മണിക്കൂർ വരെ നീണ്ട പ്രാർത്ഥനകൾ. നീണ്ട പ്രാർത്ഥനയ്ക്ക് കാരണം യഹോവയുടെ വീര്യപ്രവൃത്തികൾ ആർ വർണ്ണിക്കും, അവന്റെ സ്തുതിയൊക്കെയും ആർ വിവരിക്കും. സങ്കീർത്തനം നൂറ്റിയാറിന്റെ രണ്ട് തൊട്ട് പതിനൊന്നിൽ അത് കാണുവാൻ സാധിക്കും. നമ്മുടെ ദൈവം കരുണയുള്ളവനാണ്, എപ്പോൾ പ്രാർത്ഥിച്ചാലും കേൾക്കുവാൻ സന്നദ്ധനാണ്. പരിഹാസികൾ, കപടഭക്തിക്കാർ, കള്ളം പറയുന്നവർ, ചതിയന്മാർ, ഈ നാല് കൂട്ടരുടെ പ്രാർത്ഥന ദൈവം കേൾക്കയില്ലെന്ന് റബ്ബിമാർ ഈ നാല് കൂട്ടരുടെ പ്രാർത്ഥന ദൈവം കേൾക്കയില്ലെന്ന് റബ്ബിമാർ വിശ്വസിച്ചു. എന്നാൽ പരീശന്മാരുടെ പ്രാർത്ഥനയെ യേശു വിമർശിച്ചു. രഹസ്യ പ്രാർത്ഥനയുടെ പ്രാധാന്യം എന്താണെന്ന് യേശു പഠിപ്പിച്ചു. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, യഹൂദ ആചാര മര്യാദ പ്രകാരം യഹൂദന്മാർക്ക് പ്രാർത്ഥനാ മുറി ഉണ്ടായിരുന്നു. They have a room for prayer. അതായത് നമ്മൾ നമ്മുടെ സിറ്റ് ഔട്ടിലോ ഡൈനിങ് ഹാളിലോ അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിലോ ഒന്നുമല്ല, പ്രാർത്ഥനയ്ക്ക് വേണ്ടി പ്രത്യേകമായി വേർതിരിച്ച ഒരു മുറി. ഇന്നത്തെ ആചാര മര്യാദകൾ അനുസരിച്ച് അതൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ് ക്രൈസ്തവ ലോകത്തിന്. കാരണം ഒരു secret prayer room is an essential reason for each and every one of us. നമുക്ക് നമ്മളിൽ അധിഷ്ഠിതമായ എല്ലാവർക്കും എല്ലാവർക്കും തന്നെ ഒരു പ്രാർത്ഥനാ മുറി ഉണ്ടായിരിക്കണം. നമ്മൾ നോക്കുക, ഇവിടുത്തെ ആ നമ്മുടെ ഈ രാജ്യത്തെ ഹൈന്ദവ പശ്ചാത്തലം നോക്കിയാൽ അവർക്കൊരു പൂജാമുറിയുണ്ട്. ആ പൂജാമുറിക്കകത്ത് ഏതെങ്കിലും ഉടനെ അഴകോടനെ വരുന്നവനും പോകുന്നവനും കയറ്റുകയില്ല. അതൊക്കെ വളരെ വൃത്തിയായി അവര് അടിച്ചു വാരി വൃത്തിയാക്കി അത് സൂക്ഷിച്ച് ആ പൂജാ സമയത്ത് മാത്രമേ അതിൽ പ്രവേശിക്കുകയുള്ളൂ. ക്രിസ്ത്യാനികളുടെ ഇടയിൽ ദൈവം ഏതാണ്ട് നമ്മുടെ കളിപ്പിള്ളയാണെന്നുള്ള രീതിയിൽ ആ ഒരു അവസ്ഥയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക പ്രാർത്ഥന മുറിയില്ല, എങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാൽ മതി എന്നുള്ള ഒരു ലെവലിലേക്ക് ഇവിടുത്തെ ക്രൈസ്തവർ എത്തിയിരിക്കുകയാണ്. കാരണം പല വീടുകളിലും ചെല്ലുമ്പോൾ അതിന്റെ ഉമ്മറത്ത് പോലും ഒന്ന് കാലുകുത്താൻ പറ്റാത്ത നിലയിലുള്ള സാഹചര്യങ്ങളിൽ പെട്ടുകിടക്കുന്ന അവസ്ഥകളാണ് വീടുകളിൽ പൊതുവെ കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നത്. എന്നാൽ ഒരു രഹസ്യ പ്രാർത്ഥനാ മുറി നമുക്കുണ്ടായിരിക്കണം. എന്തിനു വേണ്ടിയാണ്? നീറുന്ന ചില പ്രശ്നങ്ങളുടെ മുൻപിൽ, നീറുന്ന ചില നിരാശകളുടെ മുൻപിൽ ദൈവത്തിൽ നിന്ന് തന്റെ തൃക്കടാക്ഷം പ്രാപിക്കുവാൻ തക്കവണ്ണം പ്രാർത്ഥന എല്ലാവർക്കും ആവശ്യമാണെന്ന് കണ്ടെത്തുവാൻ തക്കവണ്ണം സാധിക്കും. നമുക്കൊരു വാക്യം വായിക്കാം. മർക്കോസിന്റെ സുവിശേഷം ഒന്നിന്റെ മുപ്പത്തിയഞ്ച് ഒന്ന് എടുത്ത് വായിക്കാമോ?
മർക്കോസ് ഒന്നിന്റെ മുപ്പത്തിയഞ്ച് എടുത്തവർക്ക് വായിക്കാം. എടുത്ത് എടുത്തോ? Hello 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 hello.
പക്ഷെ ഞാന് വന്നുകൊണ്ടിരിക്കുവല്ലേ, എത്തിയില്ല.
ഇല്ല.
ബൈബിൾ ആ പക്ഷെ പാസ്റ്റർ.
ഓക്കെ. ആ വ- ആ, എന്നാ ഞാൻ തന്നെ വായിക്കാം. ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം, കുഴപ്പമില്ല. Okay, sorry. ആ ഈ മർക്കോസിന്റെ സുവിശേഷം ഒന്നിന്റെ മുപ്പത്തിയഞ്ചിൽ പറയുന്നത്, അതികാലത്ത് ഇരുട്ടോടെ അവൻ എഴുന്നേറ്റ് പുറപ്പെട്ട് ഒരു നിർജന സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടെ കാണുന്നത് യേശുവിന്റെ ഒരു പ്രത്യേക പതിവായിരുന്നു, വിജനമായ സ്ഥലങ്ങളിലും തനിച്ചുള്ളതായ ഇടങ്ങളിലും ഒക്കെ കടന്നുപോയി അതെ ഒരു ഏഹ്, ഒറ്റപ്പെട്ടവനായി ഏകനായി പ്രാർത്ഥിക്കുന്ന ഒരു ശീലം യേശുവിന്റെ ആത്മീയ ജീവിതത്തിൽ ഉണ്ടായിരുന്നതായി കാണുവാൻ തക്കവണ്ണം സാധിക്കും. നമ്മൾ പലപ്പോഴും പ്രശ്നങ്ങളിലായി തീരുമ്പോൾ, നമുക്ക് നിരാശകൾ വരുമ്പോൾ, വേദനകൾ വരുമ്പോൾ, ദുഃഖങ്ങൾ വരുമ്പോൾ നാം പ്രാർത്ഥനാ രീതി അവ അവലംബിക്കേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. എന്നാൽ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. അറയിൽ കടന്ന് വാതിലടയ്ക്കണം. ലോകത്തിൽ എല്ലാവരുടെയും മുമ്പിൽ നിന്ന് നെഞ്ചത്തലച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കണമെന്നൊന്നും കർത്താവ് പറഞ്ഞിട്ടില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ നിന്റെ വിലപ്പെട്ട ആ അതായത് നിങ്ങളുടെ വിലയേറിയ താലന്തുകളെ നിങ്ങൾ പന്നികളുടെ ഇടയിൽ ഇട്ട് കളയരുതെന്ന. ഒച്ച വെച്ച് കണ്ടമാനം നാട്ടുകാരെ വെറുപ്പിച്ച് വീട്ടുകാരെ വെറുപ്പിച്ച് ബഹളവും വെച്ച് പെന്തക്കോസ്തുകാരുടെ ഇടയിലെ ശുശ്രൂഷകൾ പോലെ നമ്മുടെ ശുശ്രൂഷകൾ വളരെ രമ്യതയോടുകൂടിയതായിരിക്കണം, വളരെ ഹൃദ്യമായിരിക്കണം. മറ്റുള്ളവർക്ക് അരോചകം വരുന്ന ഒരു രീതിയിലുള്ളതായ പ്രവർത്തന രീതികളും അവലംബിക്കുവാൻ പാടുള്ളതല്ല എന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കണം. അടുത്ത ഭാഗത്ത് പറയുന്നത്, അവരെ പറഞ്ഞയച്ചു വിട്ട ശേഷം താൻ പ്രാർത്ഥിപ്പാൻ മലയിൽ പോയി. വൈകുന്നേരമായപ്പോൾ പടക് കടലിന്റെ നടുവിലും താൻ ഏകനായി കരയിലുമായിരുന്നു. രാവിലെയും വൈകുന്നേരവും ധാരാളം സമയം രഹസ്യ പ്രാർത്ഥനയ്ക്കായി യേശു കണ്ടെത്തി. ഇവിടെയും ഒരു രഹസ്യ പ്രാർത്ഥനയുടെ രീതി യേശു അവലംബിക്കുന്നതായി കാണുവാൻ കൊണ്ട് സാധിക്കും. പടക് വിട്ട് ആ കരയിൽ വന്ന് ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് വിജനമായി പോയി യേശു പ്രാർത്ഥിക്കുന്നതായി കാണുവാൻ തക്കവണ്ണം സാധിക്കും. അവിടെ ലൂക്ക് മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിയാറ് നാൽപ്പത്തിയേഴ് വാക്യത്തിലാണ് ഞാൻ വായിച്ച ആ കാര്യം പറഞ്ഞിരിക്കുന്നത്.
ധാരാളം സമയം രഹസ്യ പ്രാർത്ഥനയ്ക്കായി യേശു കണ്ടെത്തി എന്നുള്ളതാണ് അതൊരു ഭാഗം. ഇനി അടുത്ത കാര്യം പറയുന്നത്, അവനോ നിർജ്ജന സ്ഥലത്ത് വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചിന്റെ പതിനാറ്. അതുപോലെ മറ്റൊരു കാര്യം ഭാഗത്ത് പറയുന്നത്, രാത്രി മുഴുവനും യേശു പ്രാർത്ഥിച്ചു. അതും തനിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. യേശു ഒരിക്കൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമാണ്. എന്താണ്? പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്നും നീക്കേണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കുന്നത് പോലെയല്ല അവിടുന്ന് ഇച്ഛിക്കുന്നത് പോലെ തന്നെ വരേണമേ എന്ന് യേശു പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനാ രീതി നമ്മ ഏവരും ഓർക്കുന്ന ഉള്ളതാണ്. ആയതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ഓർക്കുക, രഹസ്യ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ സ്ഥാനം എവിടെയാ? ഇന്ന് രാത്രി ഞാൻ ചോദിക്കുക, രഹസ്യ ജീവിതത്തിൽ നാം ആത്മാർത്ഥതയോടെ പ്രാർത്ഥനയിൽ മുന്നിട്ട് നിൽക്കുവാൻ തക്കവണ്ണം ശ്രമിക്കാറുണ്ടോ? ഇതൊക്കെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യങ്ങൾ തന്നെയാണ്. രഹസ്യ ജീവിതം ധന്യമായി തീരുവാൻ, ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ, ദൈവത്തിന്റെ ഹിതം തിരിച്ചറിയുവാൻ, ദൈവത്തിന്റെ ഹിതത്തിനൊത്തവണ്ണം ജീവിക്കുവാൻ നാം തയ്യാറാകാറുണ്ടോ? ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, is my personal experience. Secret prayer is my personal experience. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ എൻ്റെ സമ്പൂർണമായ ജീവിതത്തിന്റെ ഒരു അനുഭവം കൂടിയാണ് രഹസ്യ പ്രാർത്ഥന. തകർക്കപ്പെടുമെന്ന് തോന്നുമ്പോഴൊക്കെ രഹസ്യമായി അലമുറയിട്ട് കരഞ്ഞ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതാ പതിവായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ രഹസ്യ പ്രാർത്ഥനയിൽ നിങ്ങളുടെ ജീവിതം മുന്നിട്ട് നിൽക്കുവാൻ തക്കണം നിങ്ങൾ തയ്യാറാകുന്നുണ്ടോ എന്ന് സ്വയം ഒരു വിലയിരുത്തൽ. ഗെത്സമന തോട്ടത്തിൽ പോയി ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചു, വിജനമായ സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചു, കടലിടുക്കുകളിൽ പോയി ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചു. യേശുവിന് അതിൻ്റെ ഒരു പ്രത്യേക ഗുണം അറിയാമായിരുന്നു. Praise the Lord. ദൈവമക്കളെന്ന നിലയിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചില പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുവാൻ ഈ ലോകത്തിന് കഴിയില്ല. പരസ്യമായി പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രമായില്ല, രഹസ്യ പ്രാർത്ഥനയും ജീവിതത്തിൽ അനിവാര്യമാണ്, അത്യന്താപേക്ഷിതമാണ്. രഹസ്യമായ ഒരു പ്രാർത്ഥന ജീവിതം പടുത്തുയർത്തണം. പിശാചിനോട് പടവെട്ടുവാൻ തക്കവണ്ണം അമിതമായ ദൈവത്തിന്റെ കൃപ പ്രാപിക്കണമെങ്കിൽ ഒരു രഹസ്യ രഹസ്യ ആത്മീയ ജീവിതത്തിന്റെ ഒരു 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 ഉടലെടുക്കുന്ന അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ നമുക്ക് കഴിയണം.
ഇന്ന് രാത്രി നമ്മുടെ രഹസ്യ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ സ്ഥാനം എവിടെയാണ്, എങ്ങനെയാണ്? ആത്മാർത്ഥതയോടെ നാം പ്രാർത്ഥിക്കുന്നുണ്ടോ? ദൈവത്തിൽ ആശ്രയിക്കുന്നുണ്ടോ? ദൈവത്തോട് ചോദിച്ചു വാങ്ങുന്നുണ്ടോ? ദൈവവുമായിട്ടുള്ള നമ്മുടെ കൂട്ടായ്മ ബന്ധം എപ്രകാരമൊക്കെയാണ്? നിത്യാദി കാര്യാദികളൊക്കെ ചിന്തിക്കുവാൻ സമയം വേർതിരിക്കേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. ആയതുകൊണ്ട് ഇന്ന് രാത്രി ഈ വചനം കേട്ട പ്രിയപ്പെട്ടവരെ ഞാൻ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ രഹസ്യ ജീവിത പ്രാർത്ഥന ബലവത്തായിരിക്കണം, അത് ഈടുറ്റതായിരിക്കണം. പ്രതിസന്ധികളെ വെട്ടിക്കളയുവാൻ, പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ, നിന്നെ തകർക്കുമെന്ന് പറഞ്ഞ് നിന്നെ വെല്ലുവിളിക്കുന്ന പ്രതികൂലങ്ങളെ കണ്ടിട്ട് രഹസ്യമായി പ്രാർത്ഥിച്ച് മുന്നേറുന്ന നല്ല അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഓരോ ദൈവമക്കൾക്കും ഇടയായി തീരണം. അതാണ് ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആ ഒരു അനുഭവത്തോടെ മുന്നിട്ട് നിൽക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് ലഭിച്ച ഈ ചുരുങ്ങിയ നിമിഷത്തിനുള്ളിൽ ഞാൻ എൻ്റെ ശുശ്രൂഷയിൽ നിന്നും താൽക്കാലികമായി നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ആമേൻ, ആമേൻ. സ്തോത്രം. പ്രാർത്ഥ വചനം കൊടുത്ത പാസ്റ്ററും കുടുംബത്തിനും ഞാൻ നന്ദി പറയുന്നു. ഇതിന്റെ അവസാനമായിട്ട് നമുക്ക് പാസ്റ്റർ പാസ്റ്റർ
ആ കേട്ടു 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 കേട്ടു.
ബ്രദർ പൊന്നരാജ്, ഇത് ബ്രദർ പൊന്നരാജ്
இருக்கு ma'am.
closing prayer.
Okay okay ஜெபிப்போம். துதிகளின் மத்தியில் வாசம் பண்ணுகிற எங்கள் தூயாதி தூயவரே, நேற்றும் இன்றும் என்றும் மாறாத எங்கள் நல்ல தகப்பனே, இதோ தகப்பனே, இந்த நாளிலும் போதகர் மூலமாக ரகசிய ஜெபம் என்பது என்ன என்பதை பற்றி நாங்கள் அறிந்து கொண்டோம் தகப்பனே. ஆண்டவரே, இதோ ரகசியம் ஜெபம் செய்ததிலே நீர் முதன்மையானவராக காணப்பட்டீர் என்பதையும் நாங்கள் அறிந்திருந்தோம். இதோ போதகர் சொன்னது போல தகப்பனே, இதோ நீர் இரவு முழுவதும் ஜெபித்தீர் என்பதையும் நாங்கள் கண்டு கொண்டோம் தகப்பனே. இதோ எங்களுடைய வாழ்க்கையில ஆண்டவரே, இந்த ரகசிய ஜெபமானது ஒரு முக்கிய பங்காக வகிக்க நீரே கருணை காட்டுங்க, வழி நடத்துங்க, பலப்படுத்துங்க தகப்பனே. இதோ தானியேலானவன் தாக்கீதிலே கையெழுத்து வைத்தது என்பதை அறிந்திருந்தோம் தகப்பனே. அவன் மேல் மேல் வீட்டு சன்னலோரத்திலே ஆண்டவரே அவன் ஜெபம் செய்தான் என்பதை நாங்கள் வாசிக்கின்றோம். இதோ இந்த கடைசி காலத்திலே நாங்கள் வாழ்ந்து கொண்டிருக்கிறோம். எங்கள் மத்தியிலே நாங்கள் ஜெபத்திலே தோய்ந்து போனவர்களாக ஜெபமற்று வாழ்கின்ற ஒரு வாழ்க்கையை வாழ்ந்து கொண்டு இருக்கிற நாங்கள் தகப்பனே, நாங்கள் எங்களுடைய வாழ்க்கையில ஜெபம் என்கிற அனலை மூட்டுவதற்கு நீரை கிருபை பாராட்டுங்க, வழி நடத்துங்க, பலப்படுத்துங்க. இதோ நாங்கள் ஜெபத்திலே தரித்திருக்கவும், ஜெபத்திலே ஆண்டவரே நாங்கள் ஓங்கி வளரவும் நீரை கருணை காட்டுங்க, பலப்படுத்துங்க. இதோ தகப்பனே, இம்மட்டும் ஆண்டவரே போதகருடைய செய்தியை தகப்பனே எங்களுக்கு தந்ததற்காக உம்மை துதிக்கிறோம். இம்மட்டும் அடியனுடைய ஜெபத்தை கேட்டதற்காக உம்மை துதிக்கிறோம். நீரே பொறுப்பேற்று வழிநடத்துங்க, பலப்படுத்துங்க. இதோ தகப்பனே, நாளை தினத்திலும் நடத்த போகின்ற ஒவ்வொரு மக்களுக்காக ஜெபிக்கின்றோம் தகப்பனே. அவர்களையும் தகப்பனே நீரே உம்முடைய ஞானத்தினால நிரப்பி அவர்களை நல்ல முறையில தகப்பனே செய்திகளை எங்களுக்கு தரும்படிக்கு மீட்பரின் இயேசுவின் நாம.